നല്ലതല്ലേ എന്ന് തോന്നുന്ന പലതും നമ്മൾക്കനുസരിച്ച് നമ്മളങ്ങനെ തീരുമാനിച്ച എനിക്ക് നല്ലതാന്ന് തോന്നുന്നത് നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നൂല. ഞാൻ ചിന്തിക്കാറുണ്ട്, സുബിഹി നമസ്കാരം ഒരു 4ഓ 6ഓ ഉണ്ടായിനെങ്കിൽ വലിയ സമാധാന. 5:15 എഴുന്നേറ്റ് പിന്നീട് ആ 5-6 റക്കയത്ത് നിസ്കരിച്ച് കുറെ പടച്ചോനോടൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു സമയം. അതിന് പകരം പടച്ചോൻ ഇശാ അങ്ങ് ഒഴിവാക്കിക്കോട്ടെ എന്ന് ചിന്തിക്കാൻ പാടില്ല. ഒന്ന് എടുക്കുമ്പോ 3 തവണ കൈ കഴുകേണ്ടതിന് പകരം ഞാനൊരു 10 തവണ കഴുകട്ടെ എന്ന് ചിന്തിക്കാൻ പാടില്ല. നല്ലതല്ലേ, കയ്യൊന്ന് നല്ലോണം വൃത്തിയാവൂലേ എന്ന് ചിന്തിക്കാൻ പാടില്ല. കാരണം റസൂലുള്ളാഹിലൂടെ പടച്ചോൻ അറിയിച്ചു തന്ന കണക്കും അറിയിച്ചു തന്ന രീതിയും അങ്ങനെ തന്നെ പിന്തുടരാനേ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ ഖുർആനോത്തിനും അങ്ങനെ പുരകെട്ടിയിട്ട് ഓതാനും ഓതുന്നവരെ കൂട്ടിക്കൊണ്ടുവരാനും ഇസ്ലാമിക ചരിത്രത്തിൽ തെളിവില്ല. അഞ്ചാമതായി മരണ വീട്ടിലെ ഭക്ഷണം ഇന്നാഘോഷമാ. പല മരിച്ച വീടുകളിലും ഭക്ഷണത്തിന്റെ പെരുമയാ. കല്യാണ വീടുകളേക്കാൾ വിവാഹത്തേക്കാൾ ആർഭാടത്തിന്റെയും ആഘോഷത്തിന്റെയും രാവുകൾ. ആളുകൾ ക്ഷണിക്കുന്നു മരിച്ചോന്റെ ചോറ് കഴിക്കാൻ. ഇന്നത്തെ ഭാഷയിൽ നമ്മളത് പച്ചക്ക് പറയുകയാണെങ്കിൽ മരണച്ചോറ് തിന്നാൻ ആളുകൾ കൂട്ടിക്കൊണ്ടുപോവുക. എന്നിട്ട് ഓരോരുത്തരും ആ ഒരു കല്യാണ വീടിന്റെ പ്രതീതിയുണ്ടാക്കി വലിച്ചു നീട്ടപ്പെട്ട താറപ്പായന്റെ ചുവട്ടില് മരിച്ച പിറ്റേന്ന് പോയാ കേൾക്കുന്നതെന്താ? അവിടെ നെയ്ച്ചോറ് കൊടുക്ക്, ഇവിടെ അച്ചാറ് കൊടുക്ക്, അവിടെ തൈര് കൊടുക്ക്. മരിച്ചോൻ കബറിൽ 3 തികഞ്ഞിട്ടില്ല. ആ കുടുംബം 3 ദിവസം സങ്കടപ്പെടാൻ അവസരമുണ്ട് എന്ന് പടച്ചോൻ പറഞ്ഞത് അവസാനിച്ചിട്ടില്ല. അതിന്റെ മുൻപേ കുടുംബക്കാര് സ്റ്റാറ്റസ് കാണിക്കാൻ തുടങ്ങി. ഇപ്പൊ അതൊരു പവറാ. മൂത്ത പിയ്യാപ്പിള ബിരിയാണി ദമ്മിട്ടതാണെങ്കിൽ ഇളയ പിയ്യാപ്പിള നെയ്ച്ചോറും കുർമയായിരിക്കണം. മൂന്നാമത്തെ ദിവസത്തേക്ക് ഇന്നതായിരിക്കണം. കുറഞ്ഞ പിയ്യാപ്പിളന്റെ മോശം, കുറവ് ഉണ്ടാക്കരുതെന്ന് മുവഹിദീങ്ങളായ രക്ഷിതാക്കൾ പോലും മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നും മരിച്ച പൊരേ പോയാ ഒരു കട്ടകാപ്പി കുടിക്കരുത്, ഒരു കാവ കുടിക്കരുത് എന്നല്ല. ഇങ്ങനെ ആളെ ക്ഷണിച്ച് ഭക്ഷണമുണ്ടാക്കി ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് എന്തേ പഠിപ്പിച്ചത്? നിങ്ങളിൽ അകാരിബുകൾ, അടുത്ത ബന്ധുക്കൾ, ആ അടുത്ത ബന്ധുക്കൾ ചുറ്റുഭാഗത്തില്ലേ എങ്കിൽ അയൽവാസികൾ, ആ കുടുംബത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. ഏത് കുടുംബത്തിന്? മരണപ്പെട്ട വീട്ടുകാർക്ക് അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവരെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കണം. ഇതേ ഉള്ളൂ ഇസ്ലാമിന്റെ മര്യാദ. അങ്ങനെ നിർബന്ധിപ്പിക്കുകയും ആ കുടുംബത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം എന്നല്ലാത്ത ഒരു കുടിയും ആ രീതിയിലുള്ള ഒരൊറ്റ ഭക്ഷണ പരിപാടികളും ഈ ഒരു മരണസമയത്തുള്ളതായി ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല.
അതിനു പകരം ഈ രീതിയിലുള്ള ആചാരങ്ങൾ, കണ്ണൂക്കിന്റെ ചോറ്, അച്ചോറ് തിന്നാനായിട്ടൊരു വിളി, അത് വിളിച്ചിട്ടില്ലെങ്കിൽ ഒരു പണക്ക്, ചോറ് മോശമായ കല്യാണത്തിനേക്കാളും വലിയ പരാതി, ഇങ്ങനെ ഇങ്ങനെ ആഘോഷങ്ങളും ആർഭാടങ്ങളും മരണത്തിന്റെ പേരിൽ പോലും കാണിച്ചു കൂട്ടുമ്പോ കൃത്യമായി തിരുദൂതൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, നിങ്ങൾ തുടങ്ങി വെക്കുന്ന പലതും മറ്റൊരാൾക്ക് അനുകരിക്കേണ്ടി വരുമ്പോ നിങ്ങളും കുറ്റവാളികളാ. ഇതൊന്നുമില്ല എന്ന് പറഞ്ഞാലും അതില്ലെങ്കിൽ ചിലർക്കൊരു ചോദ്യ, ഇപ്പൊ ചില കല്യാണത്തില് ഡെക്കറേഷൻ ഇല്ലാത്തതുപോലെ, ഡെക്കറേഷന് 5000 തുടങ്ങി ഇപ്പൊ 50,000 കടന്ന് 1 ലക്ഷത്തിലേക്കെത്തി. അന്ന് ഉലമാക്കൾ പറഞ്ഞു, തുടങ്ങിയതുപോലെ നിങ്ങൾക്കത് നിർത്താൻ പറ്റൂല, മാറി മാറി വരും, പൂക്കൾ മാറും, സ്റ്റേജുകൾ മാറും, ഡെക്കറേഷൻ മാറും, അതോടൊപ്പം തന്നെ ഏൽപ്പിക്കപ്പെടുന്ന ഇവന്റ് മാനേജ്മെന്റുകൾ മാറും. അതില്ലെങ്കിൽ ഉണങ്ങിയ കല്യാണപ്പൊര. കല്യാണപ്പൊരൊന്ന് ജോറാകണമെങ്കിൽ എന്തു വേണം? സ്റ്റേജുമ്മൽ കുറെ ഡെക്കറേഷൻ വേണം, പതിനായിരങ്ങൾ പൊടി പൊടിക്കണം. അതില്ലാത്തതിന്റെ പേരിൽ പലരുടെയും കല്യാണം വിലയിരുത്തപ്പെട്ടു, പലരും കല്യാണത്തിൽ കടം വാങ്ങി ചെയ്യേണ്ടി വന്നു. അതിന്റെയൊക്കെ പാപം ആ വഴി കാണിച്ചു കൊടുത്തവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട് എന്നോരോരുത്തരും ചിന്തിക്കണമെന്ന് ഹബീബായ നബി തങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ മരണത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വലിയ വലിയ അനാചാരങ്ങളാ. അതുകൊണ്ട് മക്കളോട് പറയണം, മക്കളെ, ഇയ്യാക്കും വൽ മുൻകറാത്തി, ഞാൻ മരിച്ച എന്റെ മയ്യത്ത് എത്രയും പെട്ടെന്ന് മറമാടാനുള്ള ഒരു അവസരം നോക്കുക എന്നല്ലാതെ മയ്യത്തിന്റെ പേരിൽ ആളുകൾ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടുകളും ബിദ്അത്തുകളും മുൻകറാത്തുകളും എന്റെ മയ്യത്തിനോട് നിങ്ങൾ ചെയ്യരുത്. കാരണം അതിന്റെ പേരിൽ എന്റെ മുൻപിൽ വെച്ച് എന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ് ചെയ്ത കാരണത്തിന്റെ പേരിൽ എന്റെ മക്കൾ പരീക്ഷിക്കപ്പെടും, മക്കൾ ശിക്ഷിക്കപ്പെടും. അതുണ്ടാവരുത് മക്കളെ. റസൂലുള്ള എന്ത് പഠിപ്പിച്ചോ നമുക്കത് മതി, എന്ത് വേണ്ടാന്ന് പറഞ്ഞോ നമുക്കത് വേണ്ട. കുറച്ച് വിലയിടിഞ്ഞാലും പിശുക്കനാന്ന് വിളികേട്ടാലും ഒരു കാലഹരണം അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് വെറുതെ എങ്ങനെ ഇതൊന്നും ഇല്ലാത്തവൻ എന്നൊക്കെ കളിയാക്കലുകൾ നേരിട്ടാലും ശരി, ആർജവത്തോടെ മക്കൾ പറയണം, വാപ്പാന്റെ കബറിലേക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആയുസ്സുള്ള കാലത്ത് വാപ്പ ചെയ്തു വെച്ച നല്ല കാര്യം ഞങ്ങൾ പിന്തുടരുന്നുണ്ട്, ഞങ്ങളെ വാപ്പാക്ക് അത് മതി, ഞങ്ങളെ വാപ്പാക്ക് ചെയ്തു കൊടുക്കാനുള്ളത് ഏറ്റവും നല്ലത് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി പറയുന്ന മക്കളാവണം എന്ന് മക്കളോട് മൂന്നാമത്തെ വസിയത്ത് കൊടുക്കണം. ആ വസിയത്തുണ്ടെങ്കിൽ നമ്മളെ ഖബർ ജീവിതത്തിൽ നമ്മളെ സ്നേഹിച്ച് കാണിക്കുന്ന അഭിനയങ്ങളുടെ പേരിൽ ഒരിക്കലും നമുക്ക് അള്ളാന്റെ മുൻപിൽ മറുപടി പറയേണ്ടി വരില്ല. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് സാനിയം ബി തഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നാലാമതായി മക്കൾക്ക് കൊടുക്കേണ്ട വസിയത്ത്, മക്കളെ, വാപ്പ ഞങ്ങൾ മരണപ്പെട്ടാൽ, അത് മക്കൾ രക്ഷിതാക്കളോടാണെങ്കിൽ പോലും എന്റെ പേരിലുള്ള ബാധ്യതകൾ അണ പൈസ കുറയാതെ നിങ്ങളത് വീട്ടിയേക്കണം. എന്റെ പേരിലുള്ള കടബാധ്യതകൾ അത് വീട്ടാതെ ഒരിക്കലും നിങ്ങൾ എന്നെ ഖബറിൽ നിത്യ പ്രയാസകരമായ അവസ്ഥയിലേക്ക് വിട്ടേക്കരുത്. ഞാൻ മരണപ്പെട്ടാൽ ഉടനെ നിങ്ങൾ ശ്രമിക്കേണ്ടത് എന്റെ കടം വീട്ടാനായിരിക്കണം എന്ന് മക്കളോട് വസിയത്തായിട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. കാരണം നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ, ഒരു മുഅ്മിനിന്റെ ശരീരം അവന്റെ ശരീരത്തോട് തന്നെ ഒട്ടിപ്പിടിച്ചു നിൽക്കും അവന്റെ ആത്മാവ്. അതിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിച്ച, അവൻ ചെയ്ത അമലുകളും അവന്റെ നിസ്കാരവും അവന്റെ നോമ്പും അവന്റെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുവിന്റെ അരികിലേക്ക് എത്താതെയാകും. ഏതുവരെ? ഹത്താ ബിദൈനിഹി, അവൻ കടബാധ്യതയുള്ളവനായിട്ടാണ് മരിച്ചതെങ്കിൽ, യുഖ്ലാ അൻഹു, അത് വീട്ടുന്നത് വരെ. ആ കടബാധ്യത വീട്ടാത്ത കാലത്തോളം അവന്റെ നിസ്കാരവും നോമ്പും ഒന്നും അവനിലേക്ക് എത്തുന്നില്ല. അത് അവനിലേക്ക് വന്നെത്തണമെങ്കിൽ, അതിന്റെ കൂലിയും അതിന്റെ ശ്രേഷ്ഠതയും അവൻ ഉപകാരപ്പെടണമെങ്കിൽ അവന്റെ പേരിലുള്ള കടം വീട്ടപ്പെടണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മയ്യത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കടം വീട്ടാതെ മരിച്ചോന്റെ മയ്യത്താ. അവസാനം കണ്ണുനീരോടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞപ്പം മാത്ര ഒരു സ്വഹാബത്തിന്റെ മയ്യത്തിന്റെ അരികിലേക്ക് റസൂലുള്ള നിസ്കരിക്കാൻ വേണ്ടി വന്ന്, ഞാൻ നിസ്കരിക്കൂല എന്ന് റസൂലുള്ള ഒരു മയ്യത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടം വാങ്ങി അത് വീട്ടാതെ മരിച്ചോന്റെ മയ്യത്തിനാ. ഇന്ന് പലരും അത് എഴുതി വെക്കുന്നില്ല, പല ആളുകളും ആ കടം വീട്ടുന്നില്ല. മരണപ്പെട്ട രക്ഷിതാവിന്റെ അനന്തര സ്വത്ത് പോലും വീതിക്കാൻ പാടില്ല ആ കടം വീട്ടിയിട്ടല്ലാണ്ട്. അപ്പൊ ചില സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, ആ കടം വീട്ടണമെങ്കിൽ അനന്തര സ്വത്ത് വിൽക്കണം. അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ ആദ്യം ആ സ്വത്ത് വിൽക്കണം, എന്നിട്ട് വാപ്പാന്റെ പേരിലുള്ള കടം വീട്ടണം. ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ വീതിച്ചോ, ബാക്കിയില്ല ഇതിലേക്ക് എന്നെ കൂട്ടിച്ചേർക്കണമെങ്കിൽ വാപ്പാന്റെ കബർ വിശാലമാകാൻ ആഗ്രഹിക്കുന്ന മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും വാപ്പാന്റെ ബാക്കിയുള്ള പൈസയും കൂടി കണ്ടെത്തി കടം വീട്ടണം. ഇതാ ഇസ്ലാമിന്റെ മര്യാദ. ഇന്ന് പലപ്പോഴും ആ വീട്ടിലൊന്നും നടന്നിട്ടുണ്ടാവൂല, ആരും എഴുതി വെച്ചിട്ടുണ്ടാവൂല. എഴുതി വെച്ചത് ചിലർ ചോദിക്കാൻ വരുമ്പം അപ്പോഴേക്കും വീതം വെച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തിട്ട് രണ്ടു കൂട്ടരും കോടതി കയറി ഇറങ്ങിയിരിക്കും. ഓരോരുത്തർ വന്ന് ചോദിക്കും, അനുപമ വാപ്പ കുറച്ച് തരാനുണ്ടായിരുന്നു. തിരിച്ചു പറയും, ഞങ്ങൾക്ക് തന്നെ കിട്ടിയിട്ടില്ല, കോടതി കയറിക്കൊണ്ടിരിക്കുക.
അവസാനം വർഷങ്ങൾക്ക് ശേഷം വിധിയാകുമ്പോ മൂത്തോൻ പറയും, എനിക്ക് ആ നഷ്ടം ഇളയോനോട് വാങ്ങിക്കോ. ഇളയോൻ പറയും, ഇക്കാക റോഡ് സൈഡിലുള്ള 3 പിടിയാ കിട്ടിയത്, കാക്ക കിട്ടിയത് കാക്കനോട് വാങ്ങിക്കോ. കാക്ക പറയും പെങ്ങളോട് വാങ്ങിക്കോ. അളിയാക്ക കൊണ്ടുപോയതാ മുഴുവനും. അവസാനം ആരേനും കിട്ടാതെ മനസ്സറിഞ്ഞ് വെറുത്തിട്ടൊരു മനുഷ്യൻ തന്ന കടത്തിന്റെ പേരിൽ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ വാപ്പാക്കും വാപ്പാന്റെ സ്വത്ത് അനുഭവിക്കുന്ന മക്കൾക്കും ഈ ദുനിയാവിൽ ഒരു സ്വൈര്യം ഉണ്ടാവില്ല എന്നാ. അതുകൊണ്ട് പറയണം മക്കളെ, വാപ്പാക്ക് കടണ്ടെങ്കിൽ ആദ്യം വാപ്പാരത് എഴുതിയേക്കാനും പഠിക്കണം. അത് ഒരു ഉറുപ്പ്യാണെങ്കിലും മീൻകാരന് കൊടുക്കാനുള്ള 10 ഉറുപ്പ്യാണെങ്കിലും ആ കടങ്ങളങ്ങ് വീട്ടിയേക്കണം കേട്ടോ, എന്നിട്ട് എന്റെ സ്വത്തുങ്ങൾ വീതിക്കാവൂന്ന്. ഇത് മക്കളോട് ഇന്ന് തന്നെ പറയണം. നാളെ നേരം വെളുക്കുമ്പോ നമ്മൾ ഇല്ലാണ്ടായി പോവുകയാണെങ്കിൽ നമ്മളെ കബറൊന്ന് നശിക്കാതിരിക്കാൻ, കബറൊന്ന് സമാധാനപ്പെടാൻ, അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുക്ക അടക്കം അങ്ങേയറ്റം രോഗത്തിന്റെ പ്രയാസത്തിലാണ് നാഥ. എളുപ്പം ആരോഗ്യം തിരിച്ചെടുത്ത് ആഫിയത്തോടെ ദീർഘായുസോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഓരോ രോഗികൾക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഹറാമായ സാമ്പത്തിക ഇടപാടിൽ പെട്ടുപോയവരുണ്ട് റബ്ബേ, കടം വീട്ടാൻ ബാധ്യതകളുള്ളവരുണ്ട്, ലോണ് പോലെയുള്ള പലിശയിൽ പെട്ടുപോയവരുണ്ട്. എല്ലാം സമ്പത്തും ഹലാലാക്കി ബാധ്യതകളില്ലാതെ നിന്നെ കണ്ടുമുട്ടുന്ന മുത്തക്കീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും കടം വീട്ടാൻ നീ ഞങ്ങൾക്ക് സഹായം നൽകുകയും ചെയ്യണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.